കായംകുളം സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികൾ വ്യാപാരികൾക്കായി തുറന്നു നൽകി. സസ്യമാർക്കറ്റ് കെട്ടിടവുമായി ബന്ധപ്പെട്ട് വൻ വിവാദമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കൗൺസിൽ കാലയളവിൽ വിവിധ കടമുറികൾക്ക് ഡെപ്പോസിറ്റ് തീരുമാനിച്ചു നൽകിയിരുന്നു. എന്നാൽ ഡെപ്പോസിറ്റ് തുക കൂടുതലാണെന്ന് കാട്ടി കച്ചവടക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് ഡെപ്പോസിറ്റ് തുക കുറച്ചുകൊണ്ട് ഇപ്പോഴത്തെ കൗൺസിൽ തീരുമാനമെടുത്തു.
വലിയ അനിശ്ചിതത്വത്തിന് ഒടുവിലാണ് കായംകുളം സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികൾ വ്യാപാരികൾക്കായി തുറന്നു നൽകിയിരിക്കുന്നത്. സസ്യമാർക്കറ്റിലെ കടകൾ വ്യാപാരികൾക്ക് തുറന്നു കൊടുക്കുവാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാരണം സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് കുറേ ഒരു 6-7 വർഷമായി, 5-6 വർഷമായി. പക്ഷെ പല കാരണങ്ങളെ നമുക്ക് ഈ കെട്ടിടം തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഡെപ്പോസിറ്റ് വർധനവുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതുമേലെ അവർ കേസിന് പോയി. ഇതെല്ലാം നിന്നതുകൊണ്ടുമൊക്കെയാണ് നമുക്ക് ഈ കടമുറി തുറന്നു കൊടുക്കാൻ കഴിയാതെ വന്നത്. പക്ഷേ കൗൺസിൽ ഒരു വ്യക്തമായ തീരുമാനം, കാരണം നമ്മൾ ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡെപ്പോസിറ്റ് തുക കൂടുതലാണെന്നും അതുപോലെ തന്നെ വ്യാപാരികൾക്ക് അടയ്ക്കാൻ അല്പ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും തുക കുറയ്ക്കുന്നത് നന്നായിരിക്കും, കുറയ്ക്കാൻ പറയുന്നില്ല, നന്നായിരിക്കും എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടാണ് നമുക്ക് ഈ കടമുറി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൗൺസിൽ വ്യക്തമായ ഒരു തീരുമാനം നമ്മളെടുത്തു. 40% ഡെപ്പോസിറ്റ് തുകയിൽ കുറവ് വരുത്തിക്കൊണ്ട് തന്നെ ആ കടമുറി കൊടുക്കുന്നതിന് വേണ്ടി അവരെ എല്ലാവരെയും അത് ഇൻഫോം ചെയ്യുകയും ചെയ്തു. അതിലെനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം കടക്കാരും മുഴുവൻ തുകയും അടച്ചിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് കടക്കാരേ ഉള്ളൂ അടയ്ക്കാനുള്ള. അവരെല്ലാം തന്നെ അടച്ച് ഈ കടമുറി ഏറ്റെടുക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ കായംകുളം പട്ടണത്തിലെ ഏറ്റവും വലിയൊരു പച്ചക്കറി സ്റ്റാളായി ഇവിടെ മാറാൻ പോവുകയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറിയുടെ ഏറ്റവും വലിയ കായംകുളം മാർക്കറ്റ് എന്ന് പറയുമ്പം
വൈസ് ചെയർമാൻ ജെ ആദർശ്, പൊതുമരാമത്ത് standing committee chairman P S Sulfikar, കൗൺസിലർമാരായ നാദിർ ഷാ, പി സി റോയി, രഞ്ജിതം, ബിനു അശോക്, നഗരസഭാ സെക്രട്ടറി സനിൽ ശിവൻ, റവന്യൂ ഉദ്യോഗസ്ഥർ, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ കൈമാറ്റ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു വലിയ പ്രയത്നമാണ് ഇന്നിവിടെ സഫലമായിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഈ സസ്യമാർക്കറ്റ് തുറന്നു കൊടുക്കുക എന്നുള്ളതൊരു വലിയ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, കോടതി കേസുകൾ, പല വിധത്തിലുള്ള വ്യവഹാരങ്ങൾ. പക്ഷേ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ കായംകുളം നഗരസഭയ്ക്കായി. ഇന്ന് അതൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വ്യാപാരികൾ ഇതിനകത്ത് സഹകരിച്ചു എന്നുള്ളതാണ്. കാരണം കുറേയധികം വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും നഗരസഭ ഇത്തരത്തിൽ ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് എടുത്തപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ വ്യാപാരികൾക്കായി. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കുറച്ചെങ്കിലും ആൾക്കാർ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം കുറേയധികം ആൾക്കാർക്ക് നമ്മൾ പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് കടമുറികൾ അലോട്ട് ചെയ്ത് നൽകിയെങ്കിലും കുറച്ചെങ്കിലും ആൾക്കാർ നഗരസഭയുടെ ഈ തീരുമാനത്തോട് ചെറിയൊരു വിയോജിപ്പ് കാട്ടി മാറി നിൽക്കുന്നുണ്ട്. നഗരസഭാ തീരുമാനം വളരെ ശക്തമാണ്, അത് വളരെ വ്യക്തവുമാണ്.
ആരാണോ പൈസ അടയ്ക്കാനില്ലാത്തത്, നിശ്ചയമായും അവരുടെ കടമുറികൾ നമ്മൾ പുനർലേലം ചെയ്ത് അല്ലെങ്കിൽ പരസ്യമായി പുതിയ ലേലം നടത്തി മറ്റാൾക്കാർക്ക് നൽകുക തന്നെ ചെയ്യും. അത് മാത്രം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആൾക്കാർക്കും, വ്യാപാരികൾ ഉൾപ്പെടെ, കൗൺസിലേഴ്സ് ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട chairperson, vice chairman, standing committee അംഗങ്ങൾ, ബഹുമാനപ്പെട്ട കായംകുളം നഗരസഭാ കൗൺസിൽ, സർവോപരി ഇത് തുറക്കണമെന്ന് ആഗ്രഹിച്ച കായംകുളത്തെ നഗരത്തിലെ മുഴുവൻ ജനങ്ങൾക്കും.
സസ്യമാർക്കറ്റ് കെട്ടിടവുമായി ബന്ധപ്പെട്ട് വൻ വിവാദമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കൗൺസിൽ കാലയളവിൽ വിവിധ കടമുറികൾക്ക് ഡിപ്പോസിറ്റ് തീരുമാനിച്ചു നൽകിയിരുന്നു. എന്നാൽ ഈ ഡിപ്പോസിറ്റ് തുക കൂടുതലാണെന്ന് കാട്ടി കച്ചവടക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. പലതവണ നഗരസഭ കച്ചവടക്കാരുമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നഗരസഭ 6 കോടിയോളം രൂപ വായ്പയെടുത്ത് നിർമ്മിച്ച കെട്ടിടം ഡിപ്പോസിറ്റ് പ്രശ്നത്തിൽ കുരുങ്ങി തുറന്നു പ്രവർത്തിക്കാതെ വന്നതോടെ വലിയ നഷ്ടവും നഗരസഭയ്ക്ക് ഉണ്ടായി. ഇത് വലിയ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. ഡിപ്പോസിറ്റ് തുക കുറയ്ക്കണമെന്ന വ്യാപാരികളുടെ അഭ്യർത്ഥന കൂടി മാനിച്ചുകൊണ്ട് കൗൺസിൽ യോഗം വിഷയം ചർച്ച ചെയ്യുകയും മുൻ കൗൺസിൽ നിശ്ചയിച്ച ഡിപ്പോസിറ്റ് തുകയിൽ നിന്നും 40% തുക കുറച്ചു നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനം ഹൈക്കോടതിയെ അറിയിച്ചു. തീരുമാനം അംഗീകരിച്ച് നഗരസഭയോട് സഹകരിച്ച് നിരവധി വ്യാപാരികൾ ഡിപ്പോസിറ്റ് തുക നഗരസഭയിൽ അടയ്ക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിപ്പോസിറ്റുകൾ അടച്ച എല്ലാ വ്യാപാരികൾക്കും കടമുറികൾ നഗരസഭ തുറന്നു നൽകിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. CD net news, Kayamkulam.